ഹായ്. ആരുടെയാണ് ആദ്യത്തെ ലൈക്ക്? ആരോ ലൈക്ക് ഉണ്ടല്ലോ. Raziya Salam, Shaila Balan, Richu Richu, Rasheeda K, Sai Govind, Heaven draw, Sunny, Chithra Johnson, C R seven H D, Pournami, Omanam. Hi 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 hi. എല്ലാവരും വരൂ, എല്ലാവരും വരൂ, നമുക്ക് സംസാരിക്കാം. സെക്കൻഡ് ഞാൻ like. Okay. Jasmine Francis, Soumya, Sunny, Sajeena, Saju, Sajeena Rasheed, hi. Bindu, Sakhi, hi. എല്ലാവർക്കും hi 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 hi. ഞാനിട്ട ഒരു പോസ്റ്റ് കണ്ടിട്ട് പവർ ഡ്രോ ലൈവിൽ അവിടെ ആയിരുന്നു. ആഹാ, അടിപൊളി. ഓക്കെ. നിഷ വി എ ഹായ്. ഷൈല ബാലൻ, ഞാൻ ഫസ്റ്റ് ലൈക്ക്. ഒക്കെ ചേച്ചി. അപ്പോൾ ഞാൻ ആക്ച്വലി മായ സന്തോഷ വർത്തമാനം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ പാണ്ടിച്ചിക്കെതിരെ തമിഴ്നാട് പോലീസിന് കൊടുത്ത പരാതിയിൽ നടപടികൾ ആരംഭിച്ചു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ നമ്മളിരിക്കുന്നിടത്താണ് പരാതി കൊടുക്കേണ്ടത്. അവിടേക്ക് ഈ സ്ത്രീയെ വിളിപ്പിക്കുകയും വരുത്തുകയും ഒക്കെ ചെയ്യുക. കോടതിയിലേക്ക് നമ്മൾ നീങ്ങുമ്പോൾ അവിടുന്ന് ഇവിടുന്ന് ഒരു സമൻസും കാര്യങ്ങളും ഒക്കെ അയക്കുക, ഇവരിവിടേക്ക് വരിക എന്നുള്ളതാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഇത്തവണ തമിഴ്നാട് പോലീസിൽ പരാതി കൊടുത്തു. തമിഴ്നാട് പോലീസിൽ പരാതി കൊടുത്തു. വളരെ വിശദമായ ഒരു പരാതി കൊടുത്തു. വളരെ വിശദമായ തോതിൽ ഒരു പരാതി കൊടുത്തു. തമിഴ്നാട്ടിൽ നിന്നുള്ള അഡ്വക്കേറ്റ്സിന്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ആ കംപ്ലൈൻറ്റ് മൂവ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദ്രുതഗതിയിലുള്ള ഒരു ഇടപെടൽ നടന്നിട്ടുണ്ട്. എസ് പി ഒക്കെ ആയിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാനുള്ള ഒരു സാഹചര്യം ഞാൻ അപ്ഡേറ്റ് ചെയ്യുകയാണ്. അവരതിൻ്റെ ഒരു അടുത്തൊരു പ്രിക്കോഷൻ എടുക്കുമെന്നോ അവർ അതിനെ അതിൻ്റെ മേളിലേക്ക് എന്തെങ്കിലും ചെയ്യുമെന്നോ ഒക്കെ ഒരു അങ്ങനത്തെ ഒരു പേടിയും എനിക്കില്ല. കാരണം അവരെന്ത് ചെയ്യുമോ അതിൻ്റെ മുകളിൽ നമുക്കവിടെ ചെയ്യാൻ കഴിയും. അതിനുള്ളത് ഞാൻ ഞാൻ ഇന്നലെയും മിനിങ്ങാന്നും വളരെ കൃത്യമായിട്ട് വാർണിംഗ് തന്നതാണ്. പണമില്ലാത്തവൻ്റെ അടുത്ത് ബന്ധങ്ങളും സ്വാധീനങ്ങളും ബുദ്ധിയും വിവേചനാധികാരവും വിവേകവും ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പം നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ആ രീതിയിൽ നമ്മൾ നീട്ടിക്കൊണ്ടേയിരിക്കും. അതൊന്നും പിന്നത്തേന് വെക്കുന്ന കാര്യങ്ങളല്ല. അപ്പൊ അവരവിടെ ആക്ഷൻസ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്.
പിന്നെ അവര് എന്നെ ഇന്നൊരു ത്രീ ടൈംസോളം അവിടുന്ന് എന്നെ വിളിച്ചിരുന്നു. ഞാൻ അവരോട് സംസാരിച്ചിട്ടുണ്ട്, കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെ ലാസ്റ്റിൽ എന്നെ വിളിച്ച് സംസാരിക്കുന്ന സമയത്താണ് ഷഫീനയും ഇവളും കൂടെ ഹോട്ടൽ റൂമിൽ ഇരുന്നു കൊണ്ട് എൻ്റെ വൃത്തികേട് പറയുന്ന വീഡിയോ വന്നത്. On the spot, on the spot അത് തമിഴ്നാട്ടിൽ ആ എൻക്വയറി അന്വേഷിക്കുന്ന അതിലിരിക്കുന്ന ആൾക്ക് വല്ലതും നടക്കും, നടത്തി കാണിച്ചു തരാം. ഞാൻ ഞാൻ ഒരുമ്പിട്ട് ഇറങ്ങിയതൊക്കെ നടത്തി കാണിച്ചപ്പോൾ ശരി പാരമ്പര്യം എനിക്കുണ്ട് മക്കളെ. അത് ബീരാൻകുട്ടിയുടെ വിഷയം കൊണ്ടോട്ടി മുതൽ ഇങ്ങോട്ട് നിങ്ങൾ അന്വേഷിച്ചാൽ മതി. അല്ലാതെ കൊര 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 എന്നും പറഞ്ഞ് സെക്രട്ടറിന്റെ വാതൊക്കെ മണ്ണെണ്ണ കൊണ്ട് പോയി നിൽക്കുമെന്നും പറഞ്ഞുകൊണ്ട് നൽകുന്നത് പോലെയല്ല. പിന്നെ തെറിച്ച് വന്നിരുന്നിട്ട് പറഞ്ഞു അവരുടെ പരാതിയിൽ ആർക്കാണ്ടർക്കെതിരെ എന്റെയൊക്കെ പേരൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അവരുടെ പരാതി ട്രിവാൻഡ്രം സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ അവർ പരാതി കൊടുത്തു. ഞാൻ വളരെ നീറ്റ് അപ്ഡേഷനാണ് തരുന്നത് ഷെഫീന. അഞ്ചു വർഷം മുൻപേ ഞാൻ അഴിച്ചു വെച്ച കുപ്പായം ഞാൻ ഇന്നലെ മുതൽ അങ്ങ് ഇട്ടിട്ടുണ്ട്. നിന്റെ പുറകെ ഞാൻ വരികയും ചെയ്യും. എനിക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നിന്നെ കാണിച്ചു തരികയും ചെയ്യും. നീ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതി അവിടുന്ന് Thiruvananthapuram rural cyber police office police സ്റ്റേഷനിലേക്ക് കൊടുത്തു. അവിടെ നിന്റെ മിനിങ്ങാന്ന് നിന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ട് എഫ് I R ഇട്ടു. ആ എഫ് I ആറിലെ പ്രതികൾ അൺഐഡന്റിഫൈഡ് എന്നാണ്. ഒരാളുടെ പോലും പേരവിടെ പ്രതികയിലില്ല. ആരാണ് എന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. നിന്റെ പരാതിയിൽ പറയുന്നവർ അവർ ക്രൈം ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. ആ പ്രതിപട്ടികയിലുള്ളവരുടെ പേര് അൺഐഡന്റിഫൈഡ് എന്ന് തന്നെയാണ്. ഇല്ലെങ്കിൽ നിന്നെ ഞാൻ വെല്ലുവിളിക്കുന്നുണ്ട്. ഇന്നലെ ഇട്ട എഫ് I ആറിന്റെ കോപ്പി നീ ഒന്ന് കാണിക്ക്, നീ ലൈവിൽ കാണിക്ക്. പ്രതിപട്ടികയിലുള്ളവരുടെ പേര് നീ കാണിച്ചതാ. വെല്ലുവിളിയാ. നീ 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 അല്ല ഞാൻ, നീ ചിന്തിക്കുന്നതിന്റെ മുകളിൽ ഞാൻ ഞാൻ പ്രവർത്തിച്ച് കാണിക്കുന്ന സ്ത്രീയാ. പിന്നെ എൻ്റെ ഭർത്താവ് പാണ്ഡ്യ സ്വപ്നം കാണുന്നെന്ന്. ആ പുള്ളി സ്വപ്നം കണ്ട് കഴിഞ്ഞ ദിവസം നിലവിളിച്ച് ചാടി എണീറ്റായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്നാ അണ്ണ എന്നെ പറ്റിയെന്ന് ചോദിച്ചു. രാത്രി ഒരു മണിക്ക് പുള്ളി ചാടി എണീറ്റ് വെള്ളം കുടിക്കുന്നുണ്ട്. ഞാൻ ചെന്ന അണ്ണേന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, എടി ഒരു കറുത്ത രൂപം പ്രേതമാണെന്ന്. ഞാൻ ചോദിച്ചു, അതെന്നാ കറുത്ത രൂപമോ എന്നതാന്നാ? എനിക്ക് വേണ്ട കറുത്ത രൂപം എന്നതാന്ന് എന്നാ അണ്ണ എന്നെ എന്നെ എടി അത് ഞാൻ പ്രേതത്തെ സ്വപ്നം കണ്ടത്. ഞാൻ പ്രേതമോ? എടി ആ നീ ഇന്ന് വൈകിട്ട് ആ ഫോണിൽ പാണ്ഡ്യയെ കുറിച്ച് പറയുന്നത് കേട്ടില്ലേ? ഞാൻ സ്വപ്നം കണ്ടപ്പോ അതിന് ഇവിടെയൊക്കെ പല്ലൊക്കെ തേറ്റയൊക്കെ ഇറങ്ങി വന്ന് നിൽക്കുമായിരുന്നു. ഞാൻ പേടിച്ചു പോയി, അത് എന്റെ പുറകെ കണ്ടേന്ന്. അത് സത്യമാ, സത്യമായ കാര്യമാ. അവളെ ആ സ്വപ്നം കണ്ട് പുള്ളി ചാടി എഴുന്നേറ്റു. ഈ സാധനം പുള്ളിയുടെ പുറകെ പോയി. പുള്ളി ഇപ്പൊ പാണ്ഡ്യ കിട്ടിയേ പറ്റുന്നൊരവസ്ഥ നിൽക്കുവാ. അങ്ങനെ ചുമ്മാ കൊടുക്കാൻ പറ്റുമോ? ചുമ്മാ അപ്പൊ സ്വപ്നം കണ്ടെന്ന്. ക്ലിയർ ഇല്ലേ? ഇതേ കൂടുതൽ എങ്ങനെ ക്ലിയർ വരുന്നേ? Not clear എന്ന് പറയുന്നു. ആരൊക്കെയോ വാങ്ങിക്കൊടുത്ത് റേഞ്ച് കിട്ടുന്നില്ലേ? ക്ലിയർ ആയിരിക്കും. സൗണ്ട് ക്ലിയർ ഇല്ലെന്നോ? ആ നെറ്റ്വർക്ക് എന്തെങ്കിലും, ആ കോൾ എന്തോ കയറി വരണം തോന്നുന്നു. ഇപ്പൊ ശരിയായോ? അത് കോള് കയറി വന്നതാ. ഇപ്പൊ ഇപ്പൊ കറക്റ്റ് ആണോ എന്ന് പറയണേ, ക്ലിയർ ആണോ എന്ന് പറയണേ. ക്ലിയർ അല്ലേ നിങ്ങൾ പറഞ്ഞേ? ഇപ്പൊ ശരിയാവും, ഇപ്പൊ ശരിയാവും. ഒരു കുറച്ച് സമയത്തിനകത്ത് ശരിയാവും, അഞ്ചു മിനിറ്റിനകത്ത് ശരിയാവും. സംസാരിക്കാമല്ലോ. ഇടയ്ക്ക് കട്ടാവുന്നോ? എന്താണാവോ? റേഞ്ച് ഉണ്ടല്ലോ, എയർടെൽ ആണ്. പതറിച്ചയുണ്ടോ? ഇപ്പോൾ ഓക്കെ ആയി വരുന്നു. അപ്പൊ കറക്റ്റ് ആകുമ്പോ അപ്പൊ ഒന്ന് പറയണേ, ക്ലിയർ ആകുന്നുണ്ടോ എന്നുള്ളത് പറയണേ. എൻ്റെ മുഖത്ത് മുഴുവൻ കുരു വരുന്നത് എന്നാണോ? എനിക്കൊന്ന് പല്ലുവേദനയുടെ അലർജി വന്നപ്പോഴത്തേക്ക് ഞാൻ ആ പല്ലുവേദന വന്നപ്പോഴേ ഗുളിക കഴിച്ചതാ. ഉം. ഉഷാ ബാബു ക്ലിയർ ആയി, clear. Okay okay. Sound clear അല്ലേ? ചെറിയൊരു പതറിച്ചയുണ്ടോ? ഇപ്പൊ ശരിയായോ? പറ. അലറാൻ വയ്യ. കട്ടാക്കിയിട്ട് തിരിച്ചു വരണോ? വേണോ? പറഞ്ഞേ. ഓ, തലവേദന എടുക്കുന്നു മണ്ടാരം. ആരാണ്ടൊക്കെ പറയുന്നു കട്ടായെന്ന്, ചിലര് പറയുന്നു ശരിയായെന്ന്. ഏതേലും ഒന്ന് പറ.
കുഴപ്പമില്ല, സംസാരിച്ചോളൂ. ബി വി പാണ്ഡി കൂട്ടുകെട്ട് മഹാനാ. അതിനി എന്നാ നാശമാകാനാ? ഓൾറെഡി നാശമാ. ഇപ്പോൾ ക്ലിയർ ഓക്കെ. ശബ്ദം മുറിഞ്ഞു പോകുന്നു. ആ, ഇപ്പൊ ചിലർക്കൊക്കെ ഓക്കെ ആണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, എനിവേ. ആ, അപ്പൊ പാണ്ഡിനെ സ്വപ്നം കണ്ടത് എന്റെ കെട്ടിയവൻ അത്ര ദാരിദ്ര്യം പിടിച്ചവനാണോ? പാണ്ഡിയെ പോലെ ഒരു ഉണക്കക്കോഴി ശവത്തിനെ നോക്കാനായിട്ട്. ഏ? ആ ബിന്ദു അങ്ങനെയാണ്. ഓക്കെ, ഇപ്പൊ ഓക്കെ എന്ന് പറയും.